മലപ്പുറം നിലമ്പൂരിൽ കർഷകൻ വികസിപ്പിച്ചെടുത്ത തെങ്ങുകയറ്റ യന്ത്രം ശ്രദ്ധേയമാകുന്നു. മുതുകാട് സ്വദേശി ഭാസ്കരനാണ് തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ യന്ത്രം വികസിപ്പിച്ചെടുത്തത്.
തിരുവനന്തപുരം വെള്ളായണി കാർഷിക ഉപകരണ ഗവേഷണ കേന്ദ്രത്തിൽ നടന്ന യന്ത്രവൽക്കരണവുമായി ബന്ധപ്പെട്ട കർഷക പരിശീലനത്തിലാണ് ഭാസ്കരൻ താൻ വികസിപ്പിച്ചെടുത്ത യന്ത്രത്തെക്കുറിച്ച് ആദ്യമായി പൊതുയിടത്തിൽ പരിചയപ്പെടുത്തുന്നത്. നിന്ന് പ്രവർത്തിപ്പിക്കേണ്ട ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കി ഇരുന്ന് പ്രവർത്തിപ്പിക്കാവുന്ന രീതിയിലാണ് ഭാസ്കരൻ യന്ത്രം വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. ഭാസ്കരൻ വികസിപ്പിച്ചെടുത്ത തെങ്ങുകയറ്റ യന്ത്രത്തെക്കുറിച്ച് പഠിക്കുന്നതിനു വേണ്ടി കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ നിലമ്പൂരിലെത്തി പരിശോധന നടത്തി. വെള്ളായണി കാർഷിക ഉപകരണ പരിശീലന കേന്ദ്രത്തിലെ ഉദ്യോഗസ്ഥരാണ് പരിശോധനയ്ക്കായി എത്തിയത്.
വ്യാവസായികമായിട്ട് ഇത് ഡെവലപ്പ് ചെയ്ത് കർഷകരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ട ചില മോഡിഫിക്കേഷൻസ് നമ്മുടെ ഓഫീസിൽ നിന്ന് തന്നെ ഇദ്ദേഹത്തോട് ഇന്ന് തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ സാറിനും സാറിൻ്റെ കുടുംബത്തിനും ഇത് ഉപയോഗിച്ചപ്പം ബോധ്യപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ അത് കുറച്ചുകൂടെ സാറ് തന്നെ ഡെവലപ്പ് ചെയ്ത് അതിൻ്റെ ഒരു പേറ്റൻഷിപ്പ് എടുത്ത് അത് വ്യാവസായികമായിട്ട് പ്രൊഡ്യൂസ് ചെയ്ത് കർഷകരിലേക്ക് എത്തണമെന്നുള്ള ഒരു മെസ്സേജ് ഞങ്ങളിന്ന് സാറിന് കൊടുത്തിട്ടുണ്ട്. എല്ലാ ഡെവലപ്മെൻറ്റും കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ടെസ്റ്റിംഗ് സെൻറ്ററിലേക്ക് കൊണ്ടുവന്ന് അതിൻ്റെ കൃഷിവകുപ്പ് നടത്തുന്ന ടെസ്റ്റിങ്, മെഷീനറിയുടെ ടെസ്റ്റിങ്ങും ടെസ്റ്റിംഗ് സർട്ടിഫിക്കറ്റും ലഭ്യമാക്കി കൊടുക്കുന്നതായിരിക്കും.
യന്ത്രത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഉദ്യോഗസ്ഥർ വിശദമായി ചോദിച്ചറിഞ്ഞു. യന്ത്രത്തിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ചും ഇതിന്റെ സാധ്യതകളെക്കുറിച്ചും ഉദ്യോഗസ്ഥർ വിശദീകരിച്ചു. ടെക്നിക്കൽ അസിസ്റ്റന്റ് ഷൈനി ലൂക്കോസിന്റെ നേതൃത്വത്തിൽ assistant engineer PT Naveen, draft mechanic Binu R Nair എന്നിവർ ഉൾപ്പെടുന്ന സംഘമാണ് നിലമ്പൂരിലെത്തിയത്. Kerala Vision News, Malappuram.